ഹായ് ചങ്ങാതിമാരെ, ഞങ്ങളങ്ങനെ മരടിലുള്ള ബോട്ടിംഗ് സെന്ററിൽ എത്തിയിരിക്കുകയാണ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ മരടിലെ കുണ്ടന്നൂർ നിട്ടൂർ റൂട്ടിൽ ന്യൂ ബ്രിഡ്ജിന്റെ താഴെയുള്ള ഒരു മനോഹരമായ, കണ്ട ചുറ്റുവട്ടം കണ്ടാൽ നല്ല രസമാണ്, മനോഹരമായ ഒരു ബോട്ട് ബോട്ടിംഗ് സെന്ററിലാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങളങ്ങനെ വിലയൊക്കെ തരത്തപ്പെടുത്തി ബോട്ടിൽ യാത്ര തുടരാൻ പോവുകയാണ്. രണ്ടുപേര് വില അറിയാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേര് വാഹനത്തിലാണ് ഇരിക്കുകയാണ്. ഇനി നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യുന്ന വീഡിയോ കാണാം. ആ ചുറ്റുവട്ടവും ആ പരിസരവും നല്ല രസമാണ്. ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്. ബോട്ടിൽ കയറി നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ കൂടെയുള്ള എല്ലാ ചങ്ങാതിമാരും നമ്മുടെ ഒപ്പമുണ്ട്. അതുപോലെ ബോട്ട് ഓടിക്കുന്ന പുള്ളിയുമുണ്ട്. ഇതല്ലേ എല്ലാവരും ഒറ്റ സ്ക്രീനിൽ. ഇനി നമുക്ക് ആ ചുറ്റുവട്ടവും ആ പരിസരവും എല്ലാം കാണാം. ഈ ബോട്ടിലാണെങ്കിൽ ഏഴ് സീറ്റുണ്ട്. ഞങ്ങൾ നാല് പേരാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. നല്ല രസമാണ്. കാരണം പ്രകൃതി അനുഭവിച്ചറിയണമെങ്കിൽ ഇതുപോലുള്ള യാത്ര വേണം. നമ്മളിപ്പോ
ഈ മരടിയൻ ആ റിസോർട്ടാണ്.
അവിടെ ഇതിലൊക്കെയാണ് നടക്കുന്നത്. കല്യാണ ഫംഗ്ഷൻ നടക്കുന്ന അവിടെ.
അവിടെ ഒരു
അതും നിരാമയ.
നിരാമയ അതൊരു റിസോർട്ടാണ്. ഒരു ഫംഗ്ഷൻ അവിടെ നടക്കുന്നുണ്ട്.
മാരേജ് ഫംഗ്ഷൻ നടക്കുകയാണ്.
ആ അതന്നെ,
വായും തോന്നുന്ന
ഇതൊക്കെ റിസോർട്ടിന്റെ ഭാഗമാണ്.
ഞങ്ങൾ ഒന്നെന്ന് അറിയിക്കാൻ
തിരക്കില്ലാത്ത സമയത്ത് വരികയാണെങ്കിൽ നല്ല റേറ്റ് അവരോട് സംസാരിച്ച് അവർ പറയുന്ന
അസ്യൂസിന്റെ ടവർ.
ആ അസ്യൂസിന്റെ അല്ല.
അക്ഷയം മാറിയില്ല അല്ലേ?
അപ്പൊ അതുകൊണ്ട് നല്ലൊരു ബോട്ടിംഗ് ആണ്, നല്ല വൃത്തിയുണ്ട്, നല്ല ബോട്ടാണ്. ആ ചീനവല ചീനവല ചീനവല.
ചീഞ്ഞവനല്ലേ?
ഇവിടെ ഇപ്പൊ മീൻ കിട്ടുമോ അതോ?
നൈറ്റ് ആണ് ചെയ്യുന്നത്.
ആ നൈറ്റ്,
എല്ലാ നെറ്റും ഉണ്ടല്ലേ?
ആ, എല്ലാം.
രാത്രിയിലാണ് ഇത് വലയിടുന്നാണ് അറിയിച്ചത്.
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ എന്ന ചേട്ടനാണ് ബോട്ട് ഓടിക്കുന്നത്. നമ്മുടെ നമ്മുടെ കപ്പലിന്റെ കപ്പിത്താൻ. അപ്പൊ നല്ല സ്ഥലമാണ്. ഇവിടെ മഴ കാര്യങ്ങളൊന്നും ഇപ്പൊ നിലവിലില്ല. നല്ലൊരു പ്രകൃതി
ആ, ലീവുണ്ട്, നമുക്ക് വേണേ എടുക്കാം.
ആ വീണ്
സുന്ദരമായ സ്ഥലം തന്നെയാണ്.
ഞായറാഴ്ച കൂടുതൽ ആളുകൾ വരുന്നത്. അപ്പൊ നമ്മള് ഞായറാഴ്ച പോകുന്നത്.
ആ ഉണ്ടോ?
ആ, അത്യാവശ്യം.
യാത്രകൾ എപ്പോഴും മനോഹരമായിരിക്കും.
അത് പ്രിയപ്പെട്ടവരുടെ കൂടെയാകുമ്പോൾ.
യാത്രകൾ ചെയ്യൂ, റീഫ്രഷ് ആയിരിക്കും.
ആ ആ അത് കൊള്ളാം.
ആ, മനസ്സിനൊരു സുഖം ആ ഒരു യാത്ര, പ്രിയപ്പെട്ടവരോടുള്ള
അൽഫ സെർണി. ഇതുപോലെ ഈ മീൻ വളർത്തലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് പ്രയോജനമാണ്.
സെൻട്രൽ ഗവൺമെന്റിന് പകുതി പൈസ സബ്സിഡിയാണ്.
സെൻട്രൽ ഗവൺമെന്റിന്റെ സബ്സിഡി തരുന്ന ഒരു പ്രൊജക്റ്റ് കൂടിയാണ്. ഇതൊക്കെ നമ്മുടെ അറിയാവുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, മറ്റൊരു വെള്ളം നമ്മളെ ഓവർടേക്ക് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. വള്ളമല്ല, ബോട്ട് ബോട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും എല്ലാം വരുന്നുണ്ട്.
ഞാൻ ഞാൻ
നല്ല രസമുണ്ട് കേട്ടോ. ഈ അടുത്തൊരു ചെയ്ത യാത്രയിൽ ഏറ്റവും നല്ലൊരു മനോഹരമായ ആ അവിടെ ഒരു യാത്ര കൂടിയാണ്. പിന്നെ അവിടെ ഒരു ചെക്കിംഗ് പോയിന്റ് ഉണ്ട്. നമ്മുടെ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാര് അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ നെട്ടൂര് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഇതിനടിയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു ജാക്കറ്റ് ധരിക്കണം. അവരിപ്പോ പറഞ്ഞായിരുന്നു, അത് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഈ ജാക്കറ്റ് നിസ്സാരമായിട്ട് ഊരിയിടാൻ പാടില്ല. കാരണം നമ്മളെ കൊണ്ടുപോകുന്ന ഇവർക്ക് നാൽപ്പതിനായിരം രൂപ അടുത്ത് വരെ ഫൈൻ കൊടുക്കുന്നതാണ്. അപ്പം ഈ വെള്ളത്തിന്റെ സൈഡിൽ എന്താണ് ഇവര് നിർത്തിയിട്ടിരിക്കുന്നത് നമ്മൾ നോക്കിയപ്പോ ജാക്കറ്റ് പരിശോധിക്കുന്നുണ്ട്. പിന്നെ ഒരു വള്ളത്തിലൊരു ചേട്ടനും ഒരു മോനും ആ, ചൂണ്ട ഇടുന്നു. M seven വ്യൂസിന്റെ കൂടെയുള്ള യാത്രയാണ്.
അല്ലേ?
ഈ യാത്രയിലൂടെ നമ്മളും ഒരു പുതിയ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലുള്ള യാത്രകൾ മറ്റുള്ളവരെ പരിചയപ്പെടുത്താനൊക്കെ ഉപകരിക്കും.
ആ, അത്
കണ്ടൽക്കാടാണ്.
കണ്ടൽക്കാടിനകത്ത്.
ആ കണ്ടൽക്കാടിനകത്തേക്ക് നല്ലൊരു ഇതാണ്.
നല്ലൊരു നല്ലൊരു വീഡിയോ എടുക്കാം.
അതൊക്കെ നല്ല രസമുള്ള, മനസ്സൊന്ന് ഫ്രീ ആയി മനുഷ്യന് പ്രകൃതിയിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായി കാണാനും
വീഡിയോ ഇട്ടാ അതുകൊണ്ട് ഇനിയിപ്പോ വേറെ പിടിക്കുന്നില്ല. എല്ലാരും വീഡിയോ ഉണ്ടല്ലോ, ഫോട്ടോ എടുക്കണ്ടല്ലോ.
നല്ല കണ്ടോ, ഇങ്ങനെ കണ്ടൽക്കാടിനകത്ത് ബോട്ട് കൊണ്ട് നിർത്തി തരും. നമുക്ക് എത്ര സമയം, ഒരു മണിക്കൂർ സമയമുണ്ടോ, ഒന്നര മണിക്കൂറുണ്ടോ, ഓരോ പാക്കേജാണ്. നമുക്ക് ഇവിടെ ഇതെല്ലാം കണ്ടുകൊണ്ട് ആസ്വദിച്ച് ഫോട്ടോ എടുക്കാനും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നിർത്തി തരും. പിന്നെ ഇടയ്ക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയല്ല.
ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത്. വീഡിയോ.
ഇല്ലില്ല, ചെളിയാ, ചെളിയുടെ പുറത്തായി മരം.
ആ ചെളിയുടെ പുറത്താണ് ഈ മരമൊക്കെ നിൽക്കുന്നത്. ഭയങ്കര ചെളിയാണ്. ഈ ചെളിയിലാണ് ഇത്രയും കണ്ടൽക്കാടുകൾ നിൽക്കുന്നത്.
മണ്ണ് കൊണ്ട്
അവിടെ കുറെ അത് ബോട്ട് സർവീസ് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് കുറെ ബോട്ടുകൾ ബോട്ട് സർവീസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതെല്ലാം കണ്ടൽക്കാടാണ്. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്, ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്കൊന്ന് കരിക്ക് കാര്യങ്ങളൊക്കെ കുടിക്കാൻ. എങ്ങനെ മേടിക്കില്ലേ? അതോ നാടൻ കരിക്കാണോ അതോ? എന്നാ ഞങ്ങൾ കരിക്ക് കുടിച്ചതിന് ശേഷം തിരിച്ചു വരാം. അപ്പൊ നിങ്ങളും ഓരോ കരിക്ക് കുടിച്ചിരിക്കും.
അങ്ങനെ കരിക്ക് കുടിക്കാൻ കരുതിയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ,
കരിക്കൊക്കെ ഞങ്ങൾ കുടിച്ചു.
ബോട്ടിൽ പോകുമ്പോൾ കരിക്ക് കുടിക്കാൻ പറ്റിയൊരിടമാണ്.
ഊഞ്ഞാലുണ്ട്.
ഊഞ്ഞാലുണ്ട് ഇതല്ലേ?
കരിക്കും കുടിക്കാൻ ഊഞ്ഞാലോ?
അതന്നെ, കരിക്ക് കുടിക്കാൻ ഊഞ്ഞാൽ ഊഞ്ഞാലും ആടാം, കാറ്റും കൊള്ളാം.
ആ
എല്ലാം ഒരു വടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്ന പോലെ.
മൂന്നര പക്ഷി
മൂന്നര പക്ഷിയോ?
കണ്ട കണ്ട കണ്ടൽക്കാടിനകത്ത് അവിടെ കയറ്റി കണ്ടോ.
നമ്മുടെ ബോട്ട് അങ്ങനെ കിടക്കുകയാണ്, നങ്കൂര് വിട്ട് കിടക്കുകയാണ്. നമ്മളങ്ങനെ കരിക്ക് കുടിച്ചു കഴിഞ്ഞു.
അങ്ങനെ കരിക്ക് കുടിച്ചു കഴിഞ്ഞു. ഏകദേശം നമ്മള് അരമണിക്കൂറിലേക്ക് എത്താറാവുന്നു.
ആയിരം നടക്കുന്നു.
കായലിന് നടുക്കാണ് മരട്.
അതാണ് കണ്ടൽ.
ഇതെല്ലാം കണ്ടൽക്കാടുകളാണ്. ഇതെല്ലാം ഇതിന്റെ പ്രത്യേകത, ഇതെല്ലാം ചെളിയിലാണ് നിൽക്കുന്നത്. അതുപോലെ കുറെ പക്ഷികളൊക്കെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ധാരാളം നല്ല
ആ യൂസ്വലി
അടിപൊളിയാണ്. മഴയൊന്നുമില്ലാത്ത സമയത്താണ് വരുന്നതെങ്കിൽ നല്ലൊരു കാലാവസ്ഥയാണ്.
അറിയില്ലെങ്കിൽ നല്ല കാലാവസ്ഥയാ.
ഇഷ്ടംപോലെ ഫ്ലാറ്റുകളുണ്ട് കേട്ടോ അവിടെ. അതാണ് അതാണ് യൂസുഫ് അലി സാറിന്റെ
കിടക്കുന്നത്
ആ
വീട് ഇതാണ്. അതുകൂടാതെ മരടിലുള്ള യൂസുഫ് അലി സാറിന്റെ വീട്. പിന്നെ ഇത് എന്തൊരു ജീവിയാണെന്ന് കറക്റ്റ് അറിയത്തില്ല. നീർക്കാക്കയല്ല, കൊക്കുമല്ല,
കാല് കണ്ട, കാല് മടക്കി വെച്ചിരിക്കുന്നു. പറന്നു പോയി.
ഇത് മടക്കി വെച്ചിരിക്കുക ആണ്. എന്തോ ഒരു
ഈ നേരെ കാണുന്ന വീട്.
അടിപൊളി.
ആ
ഇതാണ് യൂസുഫ് അലി സാറിന്റെ വീട്. ഒരു ലുമാള് പോലെ ഉണ്ട്. അതിന്റെ തൊട്ടപ്പുറമുള്ളതാണ് ആ സ്പേസ് കിടക്കുന്നതാണ് ഹെലിപ്പാഡ്. യൂസുഫ് അലി സാറിന്റെ വീട് കണ്ട്
മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നമുക്കിങ്ങനെ ബോട്ട് യാത്ര നടത്തി വരാൻ ഇത് പറ്റിയ ഒരിടമാണ് അല്ലേ? അതാണ് കണ്ടൽ കാട്. നല്ല പറ്റിയ കാലാവസ്ഥ കൂടിയാണ്.
ഇവിടെ മരട്
അതെ, വിളിച്ചോളാൻ പറ, കുഴപ്പമൊന്നുമില്ല.
മരട് മരട്
എന്നെ വിളിക്കണ്ടേ?
ഞാൻ പറഞ്ഞേ,
എന്നെ വിളിച്ചില്ലല്ലോ.
മുനിസിപ്പാലിറ്റിയാണിത്.
പെട്ടെന്നൊരു തീരുമാനം രാവിലെ.
എന്തുകൊണ്ട് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ മരട് നെട്ടൂർ ഭാഗം. ബോട്ടിൽ ഒരു മണിക്കൂർ പോയതേ അറിയില്ല. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പാക്കേജാണുള്ളത്. എല്ലാവരും വരണം, ഈ പ്രകൃതിയൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കണം. എത്ര കണ്ടാലും മതിവരാത്ത ഒരു യാത്രയായിരുന്നു ഞങ്ങളുടെ അനുഭവത്തിൽ പറയുന്നത്.
ഈ കണ്ടൽക്കാട് ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതിന്റെ ഉള്ളിലാണ് ഫിഷ് ഫാം. നമ്മുടെ നോട്ടത്തില് കണ്ടൽക്കാട് മാത്രമേ ഉള്ളൂ, അതിന്റെ ഉള്ളിലാണ് ഫിഷ് ഫാം.
ഇത് ചുറ്റിലും കണ്ടൽക്കാടാ.
ചുറ്റിലും കണ്ടൽക്കാടുണ്ട്, അതിന്റെ സെൻട്രലായിട്ടാണ് ഫിഷ് ഫാം.
കണ്ടൽക്കാട്.
കേട്ടോ, പരുന്ത് ഈഗിൾ ഇതുണ്ട് ഇരിക്കുന്നത്. ഇതിനകത്ത് ഇഷ്ടം പോലെ പരുന്തുണ്ടെന്നാ പറഞ്ഞത്.
ലെൻസായിട്ട് വരായിരുന്നു, ലെൻസായിട്ട് വരായിരുന്നു.
അതൊരു വെറൈറ്റി കാഴ്ച തന്നെയാണ്.
നമ്മുടെ മറ്റേ പാട്ടൊക്കെ പിടിച്ചേ
കണ്ടോ, പറന്നു പോയി, പറന്നു പറന്നു പറന്നുപോയി. ദേശപക്ഷിയാന്നാ പറഞ്ഞത് നീർക്കാക്ക.
ആ അങ്ങനെ ഇവിടെ വന്നത്
ആ ഇറാൻ ഇറാഖിന്ന് യുദ്ധസമയത്ത് വന്നാണോ? യുദ്ധസമയത്ത് കപ്പലിലൊക്കെ കയറ്റിക്കൊണ്ട് വന്നാണ് ഇവിടെ വിട്ടിരിക്കുന്നതെന്നാ പറഞ്ഞത്. അതൊരു പുതിയ അറിവാണ്. ഇറാൻ ഇറാഖി യുദ്ധസമയത്തൊക്കെ ആളുകൾ കപ്പലിൽ,
അതിന്റെ സ്പെഷ്യലൈസ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിനടി മുങ്ങിപ്പോയി പോകും.
അതൊരു പുതിയ അറിവാട്ടോ. അത് നമ്മുടെ ഈ ചാനലിലൂടെ ആയിരിക്കും ചിലപ്പം ആദ്യം പറയുന്നത്. ഇതുണ്ടായിരിക്കുന്നത് ഇതിനൊക്കെ ഓരോ ഈ ഓരോ കണ്ടൽക്കാടിലെ ഓരോ ഏരിയയില് ഓരോ രീതിയിലാണ് ഇവര് പെരുമാറുന്നത്. ഒന്ന് കൂടുകൂട്ടി ഇരിക്കാൻ വേറെ, വെള്ളത്തിൽ നിന്ന് നനഞ്ഞു വേറെ ഇരിക്കാൻ വേറെ സ്ഥലം. അത് ഇതൊരു നല്ല അനുഭവം കേട്ടോ. ഈഗിൾ
പക്ഷെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഇഷ്ടംപോലെ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. നമ്മളിപ്പോ കറക്റ്റ് വന്നപ്പോ ഒരെണ്ണം പറന്നുപോയി. അതുപോലെ കുറെ ആളുകള് നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്, ചാടി മറിയുന്നുണ്ട്. നല്ല കാറ്റ്. ഈ ടൗൺഷിപ്പിനിടയിലും ഇങ്ങനെയുള്ളൊരു നല്ല പ്രകൃതി സമൃദ്ധമായ കാഴ്ചകളുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. എറണാകുളം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോഴും ആ അത് തന്നെ പിള്ളേരെ നല്ല ഹാപ്പി ആയിട്ട് നമുക്കും ചാടാൻ തോന്നുന്നുണ്ട്.
അങ്ങനെ ചാടണം. ഞാൻ ഫോർട്ടോട്ട് വന്നു, ഞാൻ ഫോർട്ടോട്ട് വന്നു ചാടാൻ.
പക്ഷെ നമ്മളെ ഇറക്കി വിടുകയില്ല.
ആദ്യം എന്നോട് പറയണം, പള്ളി കയറുന്നതിന് മുമ്പ് പൈസ ഞങ്ങൾ മുടക്കും, അല്ലാതെ തന്നെ മുളക്കാണെങ്കിൽ വരണത്.
ആ അതെ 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 ഇത് പരുന്താണ് വരുന്നത്. ഇതുണ്ടോ പരുന്തിന് പ്രത്യേകം
പിടിക്കാൻ പോവാണ്, ഇതേ പരുതിനെ പിടിക്കാൻ പോവാണ്. ഞങ്ങൾ
ആ മീൻ പിടിക്കാനാണ്. മീൻ പിടിച്ചു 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 പിടിച്ചു. ഓ അതെ, ഒരു പ്ലാസ്റ്റിക് കവറായിരുന്നു കേട്ടോ.
ആ
കരിമീനാണോ പിടിച്ചേ? പ്ലാസ്റ്റിക് കവറല്ല, ആ കരിമീനെയാണ്.
പോക്കറ്റ് കിട്ടിയില്ല.
അതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു കേട്ടോ, വലിയ സന്തോഷം.
അതൊരു ഭയങ്കര ഇതായി കേട്ടോ.
ആ കിട്ടിയോ?
അത് നല്ലൊരു അനുഭവമാണ്. ആ കിട്ടിയിട്ടുണ്ട്, അതിനകത്ത് വന്നിട്ടുണ്ട്.
ഇല്ല, ആ അതെ കിട്ടിയത്.
അതുപോലെ നീ
ആ പത്ത് ഇറക്കം താൻ തോന്നുന്നു.
അതതിന്റെ കറക്റ്റ് ഇരയെ പിടിക്കാൻ ആ നഖത്തിന് എന്തോ സംഭവിച്ചു.
ചത്തായോണ്ട് എടുക്കാഞ്ഞായിരിക്കും ചിലപ്പോ. അങ്ങനെയുണ്ട്.
അതേ ഇറക്കം ചത്തിറക്കം.
അതാണ് ചത്തോണ്ട് എടുക്കാഞ്ഞാ എടുത്തോണ്ട് പോയതാ.
ഓ അങ്ങനെ ആയിരിക്കും അല്ലേ? വീണ്ടും വട്ടമിട്ട് പറക്കുന്നുണ്ട് ഇഷ്ടംപോലെ പരുന്ത്. അപ്പം പരുന്തിനെ ഇഷ്ടംപോലെ കാണാൻ സാധിക്കും.
ഇതല്ലേ പുഷ്പാണ്.
ഇതൊക്കെ നല്ലൊരു
ഓ, ഇങ്ങനത്തെ വേറെ വേണ്ടിയാ നടുക്ക് മുള വെച്ചിരിക്കുന്നത്.
ആ ചെറിയ വള്ളത്തെ പുള്ളി ഒന്ന് ഫീൽ ചെയ്യും. ഇപ്പൊ ഇപ്രാവശ്യം കിട്ടിയില്ലെന്ന് തോന്നുന്നു. നമ്മുടെ കേരളത്തിലെ ഒരു നമ്മുടെ നാട്ടിലെ വേണം ഡാർട്ടർ.
ഇടയ്ക്കൊന്ന് ക്ലാരിറ്റി മങ്ങിപ്പോകും, ക്ലാരിറ്റി കുറഞ്ഞു പോകുന്നുണ്ട്.
നമ്മുടെ ഡാർട്ടർ നമ്മുടെ നാട്ടിലെ വേണം. ഇതും അടി പോയി മുങ്ങി പിടിച്ച് മീൻ പിടിക്കുന്നു. ആ ആ സാധനമല്ലേ?
ആ ഇത്
അതാ ഇപ്പൊ അവിടെ കണ്ടേ. എന്നാ സംഭവം?
ആ അതിന്റെ പേരെന്നത്
ഇത് ഡാർട്ടർ. ഡാർട്ടർ.
ഡാക്ടർ എന്ന് പറയുന്ന ഒരു പക്ഷിയാട്ടോ. നമ്മളീ നീർക്കാക്കല്ലത്, ഡാക്ടർനാ.
പറന്നു പോയ
ഈ ദിനോസറിന്റെ ഒക്കെ സൈസ് കഴുത്തും ഒരു പ്രത്യേക ഇതാ.
പറന്ന് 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 പറന്ന്
അത് പറഞ്ഞു പറഞ്ഞു ഞങ്ങളൊരു നാല് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ ചേട്ടനുമായിട്ട്. ഇതില് ഏഴ് പേര് വരെ കയറാം. ആ സെവൻ സീറ്റാ. അതുപോലെ ഇതൊക്കെ ഒമാനികളാ ആ ബോട്ടിലൊക്കെ നിൽക്കുന്ന ഒമാനികളാണ്. എല്ലാരും കാറ്റുകൊണ്ട് ഉറങ്ങാൻ തുടങ്ങി.
ഉച്ചമയക്കം.
ഉച്ചമയക്കം. ചോറുണ്ടിട്ടില്ല, ചോറുണ്ണണം, ഫുഡ് കഴിക്കണം.
പൊളിച്ച ഒരു സ്ഥലം കേട്ടോ, കാട് പിടിച്ച് കിടക്കുകയാണ്.
കാട് പിടിച്ച് വെറുതെ. അൽഫാസറീൻ.
അൽഫാസറിൻ. ഓ, നമ്മൾ അങ്ങോട്ട് പോയപ്പോ ആ പേര് പറഞ്ഞായിരുന്നു കേട്ടോ, അൽഫാസറിൻ. ഇതാണ് പൊളിച്ചത് കേട്ടോ. അപ്പൊ നമ്മള്
നമ്മൾ എൻഡിങ്ങിലൊക്കെ എത്തിയിരിക്കുകയാണ്. പറയും.
നമ്മളത് വന്നിടത്ത് തിരിച്ചെത്തിയിരിക്കുന്നു.
നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എത്തിയിരിക്കുകയാണ്.
ഉം.
ഏ, നമ്മുടെ ബോട്ട് നങ്കൂരം ഇടുകയാണ്. അപ്പൊ ഇന്നത്തെ ബോട്ടിംഗ് റൈഡ് ഇവിടെ അവസാനിക്കുകയാണ്.
അതിനു മുമ്പായി ഈ വീഡിയോ കണ്ട് ഇവിടെ വരുന്നവർക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തവർക്കൊക്കെ.
അപ്പം നമ്മൾ ബോട്ടിംഗ് റൈഡ് കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വാഹനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ബോട്ടിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. തീർച്ചയായും അഭിപ്രായം അറിയിക്കുക.